തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം നാൽപ്പത്തിയെട്ടാം തിരുവചനം. അവൻ അവളോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഈശോ ഫരീസേയനായ ശിമയോന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരുന്നപ്പോൾ അനുതാപത്തിന്റെ കണ്ണുനീർ കൊണ്ട് അവിടുത്തെ പാദം കഴുകി, തലമുടി കൊണ്ട് തുടച്ച് ചുംബനമേകി, വിലയേറിയ സുഗന്ധതൈലം പൂശി അധികമായി സ്നേഹിച്ച പാപിനിയായ സ്ത്രീയുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിച്ചുകൊണ്ട് അരുൾ ചെയ്ത വചനം. ദൈവപിതാവിൻ്റെ ഏറ്റവും ദൃശ്യമായ അടയാളമാണ് ക്ഷമിക്കുക എന്നത്. യോനായുടെ പുസ്തകം നാലാം അധ്യായം രണ്ടാം വാക്യത്തിൽ ദൈവത്തിൻ്റെ സ്വഭാവം വെളിപ്പെടുത്തുന്നു. അവിടുന്ന് ദയാലുവും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹനിധിയും ശിക്ഷിക്കുന്നതിൽ വിമുഖനുമാണ്. ഈശോ തൻ്റെ ജീവിതം മുഴുവനും കൊണ്ട് പിതാവിൻ്റെ ക്ഷമാപൂർണമായ സ്നേഹം വെളിപ്പെടുത്തി. എല്ലാവരോടും ക്ഷമിക്കുന്ന, പൊറുക്കുന്ന സ്നേഹത്തിൻ്റെ കൽപ്പന കൊണ്ട് മുദ്രിതമാണ് സുവിശേഷത്തിൻ്റെ ഓരോ താളും. കാൽവരിയുടെ നെറുകയിൽ കുരിശിൽ കിടന്ന് പ്രാണവേദന കൊണ്ട് പിടഞ്ഞപ്പോഴും അവിടുത്തെ ഹൃദയത്തിൽ നിന്ന് അധരങ്ങളിലൂടെ പുറത്തു വന്നത് ക്ഷമയുടെ വചനങ്ങൾ. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനത്തിൽ പത്രോസ്ലിഹായുടെ ഒരു ചോദ്യമുണ്ട്. എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴ് പ്രാവശ്യമോ? ഈശോയുടെ മറുപടി, ഏഴെന്നല്ല, ഏഴ് എഴുപത് പ്രാവശ്യം എന്ന് ഞാൻ നിന്നോട് പറയുന്നു. മനുഷ്യരുടെ തെറ്റുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ഈശോയ്ക്കുണ്ടായിരുന്ന ക്ഷമാശീലവും കാരുണ്യവും ചെസാരിയയിലെ എൗസേബിയസ് ഇപ്രകാരം രേഖപ്പെടുത്തി: ക്രിസ്തു ദുർബലരോട് ഒരിക്കലും കാർക്കശ്യം കാണിച്ചിട്ടില്ല. ധിക്കാരികളോടും അഹങ്കാരികളോടും പോലും നിർദ്ദയമായി പെരുമാറിയിട്ടില്ല. ആരെയും ഒഴിവാക്കാതെ എല്ലാ മനുഷ്യരോടും അവിടുത്തെ ഹൃദയം മാധുര്യപൂർണമായി സ്വയം പ്രദർശിപ്പിച്ചു. ഈശോയുടെ തിരുഹൃദയം ക്ഷമയുടെ കരകാണാക്കടലാണ്. പ്രാർത്ഥിക്കാം. ഹൃദയം കുത്തിത്തുറന്നവനോട് ഹൃദയപൂർവ്വം ക്ഷമിച്ച് കാരുണ്യത്തിൻ്റെ രക്തത്തുള്ളികൾ അവൻ്റെ കണ്ണുകളിലേക്ക് വീഴ്ത്തി കാഴ്ചയുടെ സൗഖ്യമേകിയ ഈശോയെ, ക്ഷമിക്കുവിൻ നിങ്ങളോടും ക്ഷമിക്കപ്പെടും എന്ന അങ്ങയുടെ വചനങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ച് അവിടുത്തെ ക്ഷമയുടെ ഉപകരണങ്ങളായി മാറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.